പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ കുറഞ്ഞ കാലം കൊണ്ട് ക്വാളിറ്റിയിലും ടേസ്റ്റിലും ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ കേക്ക് വേൾഡ്. അതുകൊണ്ട് തന്നെ കേക്ക് വേൾഡിന്റെ ബ്രാഞ്ചുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലെ കല്യാണങ്ങളിലും ബർത്ത്ഡേ പാർട്ടികളിലും മറ്റുള്ള പ്രോഗ്രാമുകളിലും കേക്കുകൾ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ കേക്ക് വേൾഡ് ആണ്. അതിന് കാരണം കേക്കിന്റെ ടേസ്റ്റും ക്വാളിറ്റിയും തന്നെയാണ്. നിലമ്പൂർ മൈലാടി അമൽ കോളേജിൽ നടക്കുന്ന പ്രോഗ്രാം കേക്ക് മുറിക്കുന്നത് മജീഷ്യൻ മുതുകാട് ഗോപിനാഥ് സാറും അതുപോലെ MP Wahab സാറും ഇതിന്റെ കേക്ക് ചെയ്ത് കൊടുത്തതും കേക്ക് വേൾഡ് ആണ്. അതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആക്ടർ അബു സലീം ഖാന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതിന്റെ കേക്ക് ചെയ്ത് കൊടുത്തിരുന്നതും കേക്ക് വേൾഡ് തന്നെയാണ്. അപ്പൊ കേക്ക് വേൾഡിന്റെ SLC +2 ജയിച്ചവർക്കുള്ള സമ്മാന പദ്ധതി എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ, ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഒറ്റൊരു ദിവസം കൂടി ഉള്ളൂ കേട്ടോ നറുക്കെടുക്കാൻ. 25/5/2025 ഞായർ 5 മണിക്കാണ് നറുക്കെടുപ്പ്. ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കാളികളാവാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ കേക്ക് വേൾഡിന്റെ നിലമ്പൂരോ എടക്കരയോ വണ്ടൂരോ കരുവാരക്കുണ്ട് രണ്ട് ബ്രാഞ്ചിന്റെ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ ബ്രാഞ്ചിലോ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയി ഒരു കേക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ സമ്മാന കൂപ്പൺ ഉറപ്പുവരുത്തുക. ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നറുക്കെടുക്കുക. ചിലപ്പോൾ ആ ഗോൾഡ് കോയിൻ ഭാഗ്യശാലി നിങ്ങളായിരിക്കാം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.